കരുണയുടെ ജപമാലയിൽ പങ്കുചേർന്ന് ചേർന്ന് പ്രാർത്ഥിക്കാനൊരുങ്ങാം ലോകം മുഴുവനിലുമുള്ള ഇവിടെ സഹോദരങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് നമുക്ക് ഈ പ്രാർത്ഥനയിൽ പങ്കുചേരാം ഒട്ടുകുത്തിയോ എഴുന്നേറ്റിൽ നിന്നോ ഒക്കെ അല്പം ത്യാഗമെടുത്ത് പ്രാർത്ഥിക്കാൻ താല്പര്യപ്പെടുന്നവർക്ക് അപ്രകാരം ചെയ്യാവുന്നതാണ് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് അങ്ങയുടെ നാമം രാജ്യം വരണമേ പോലെ ഭൂമിയിലും ഞങ്ങൾക്ക് തരണമെന്ന് ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോടെ ഞങ്ങൾ ശ്രമിക്കുന്നത് പോലെ ഞങ്ങളെ ഞങ്ങളെ തിന്മയിൽ നിന്ന് രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ കർത്താവ് ൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും വിശ്വാസ പ്രമാണം സർവശക്തനായ പിതാവും ആകാശം ഭൂമിയുടെയും സൃഷ്ടാവുമായ ും ഗർഭസ്ഥനായി സഹിച്ച് കുരിശിൽ തടയപ്പെട്ട് മരിച്ചു അടക്കപ്പെട്ട് പല ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മുഖം നാളുക െ സർവശക്തി ദൈവത്തിന്റെ വലത് അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ശരീരത്തിലെ നിത്യമായ നിത്യപിതാ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപ പരിഹാരത്തിനായി അങ്ങയുടെ വത്സവസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വരൻ ശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശ്വയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽക്കരുണയായിരിക്കണമേ ഈശ്വയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണ യും പാപ പരിഹാരത്തിനായി അങ്ങയുടെരക്ഷിതനും ഞങ്ങളുടെ നാടിനും രക്ഷകനുമായ തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേ ഞങ്ങൾ കാഴ്ചവെച്ചു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ

ണമാ പീഠ സഹനങ്ങളെയോർ തിന്നും ഞങ്ങളുടെ സഹനങ്ങളെ സഹനങ്ങളെയോർന്നും ഞങ്ങളുടെ മേലോകം മുഴുവൻ മേരുണയുണ്ടാകേണമേ ഈശോമിയുടെ അരിതാരുണമാ സഹനങ്ങളെ ഓർത്തുന്നു ഞങ്ങളുടെ മേൽ മേലോകം മുഴുവൻ ജരുണയുണ്ടാകേണമേശോയുടെ പവിതാരുണമാ സഹനങ്ങളെ തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ്റെ മേൽ കരുണയുണ്ടാകേണമേശോയുടെ പതിദാരുണമാ ഓർത്തെന്നും <laughs> ഞങ്ങളുടെ ും ഞങ്ങളുടെ മേ ലോകം മുഴുവന്തി മേരുണയുണ്ടാകേണമേശോയുടേ പവിതാരുണമാ പീഠ സഹനങ്ങളെ സഹനങ്ങളെയോർന്നും ഞങ്ങളുടെ ലോകം മുഴുവൻ മേ കരുണയുണ്ടാകേണമേശ്വേ പതിതാരുണമാ പീഠ സഹനങ്ങളെയോ തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേ കരുണയുണ്ടാകേനമേശോയുടെ പതിദാരുണമാ ും ഞങ്ങളുടെ ലോകം മുഴുവൻ രമേ കരുണയുണ്ടാകേണമേ ഞങ്ങളുടെ ലോകം മുഴുവനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വർ സിഹായുടെ തിരു ശരീരവും രക്തവും ആത്മാവും ദൈവത്വവും അംഗീകൾ കാഴ്ചവെക്കുന്നു

യും അങ്ങയുടെ ഞങ്ങളുടെ ശരീരവും ആത്മാവവും അങ്ങനെ ഞങ്ങൾ കണ്ടെത്തി ഈശോയുടെ ണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈശോയുടെ അതിദാരുണമായ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും പ്രതി ഞങ്ങളുടെയും പ്രതി ഞങ്ങളുടെയും പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ

ശുദ്ധരായ മറ്റേ ഞങ്ങളുടെയും മേൽ കരുണയായിരിക്കണമേ